ട്രംപിൻ്റെ ഒരു പ്രസ്താവന, അതായത് ഞങ്ങളാണ് ഇതിൻ്റെ എല്ലാം ആളുകൾ എന്ന് പറഞ്ഞിട്ട് പ്രസ്താവന. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നരേന്ദ്രമോദിയുമായിട്ട് അത്രയൊരു നല്ല രസത്തിലുള്ള ഒരു ഇതാണെന്ന് തോന്നുന്നില്ല ഇനി അങ്ങോട്ട്. അപ്പോൾ ഇത് നമ്മളെ എങ്ങനെ ബാധിക്കും?
ഇല്ല. ട്രംപ് പല കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സർഗോദ അവിടെ കൊണ്ട് ഒരു ബ്രഹ്മോസ് കൊണ്ടിട്ട്, ഒരു ബ്രഹ്മോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, ഒരു ബ്രഹ്മോസ് മൂവായിരം കിലോയാണ്. മൂവായിരം കിലോ ഉള്ള ബ്രഹ്മോസിൻ്റെ അകത്ത് നാനൂറ് കിലോയോളം സ്ഫോടക വസ്തുക്കളാണ്, എക്സ്പ്ലോസീവ്സ് ആണ്. ഈ സാധനം പോകുന്നത് മാക് ത്രീ, അതായത് ശബ്ദത്തിൻ്റെ മൂന്നിരട്ടി വേഗതയിൽ ഏകദേശം ആയിരം കിലോമീറ്ററോളം സ്പീഡിലാണ് ഈ സാധനം പോകുന്നത്. ഈ സാധനം മൂവായിരം കിലോ ഉള്ള ഒരു സാധനം ആയിരം കിലോമീറ്റർ സ്പീഡിൽ പോയി ഒരു പോയിന്റിൽ ചെന്ന് ഇടിച്ച് കഴിയുമ്പോൾ മുപ്പത് ലക്ഷം കിലോയുടെ ഇമ്പാക്റ്റാണ് അവിടെ വരുന്നത്. മുപ്പത് ലക്ഷം കിലോഗ്രാം മീറ്റർ പെർ സ്ക്വയർ ആണ്, സെക്കൻഡാണ്, സോറി മീറ്റർ പെർ സെക്കൻഡാണ് അതിൻ്റെ യൂണിറ്റ് പോലും പറയുന്നത്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് പോയി ഇടിച്ചു കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ചുറ്റും ഭൂമി കുലുങ്ങുന്നത്. നമ്മൾ ഈ സർഗോദയിൽ ഈ മിസൈൽ വന്ന് വീഴുന്നതിൻ്റെ ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എടുത്ത ആൾ താഴെ പോയി.
കിരാന,
ആ ആ കിരാന കുന്നിൻ്റെ കാര്യം പറയുന്നത്. ആ വീഡിയോ എടുത്ത ആള്, കിരാന കുന്നുകളെന്ന് പറയുന്നത് സർഗോദ എയർബേസിന്റെ തൊട്ടപ്പുറത്ത്, ആ ആ കിരാന കുന്നുകളിൽ ഈ മിസൈൽ വന്ന് വീഴുന്നതിൻ്റെ വീഡിയോ എടുത്ത ആളും നിലത്ത് വീണു.
അതെ, തൊട്ടടുത്ത്.
ആ വീഡിയോ ഒന്നുകൂടെ പോയി നോക്കിയാൽ കാണാം. അയാൾ അവിടെ നിന്നോണ്ട് വീഡിയോ എടുത്ത ആള് മിസൈൽ താ ചെന്ന് വീണതിൻ്റെ ആ ആഘാതത്തിൽ ആള് നിലത്ത് പോയി. അപ്പൊ പിന്നെ അതിൻ്റെ അകത്തുള്ള സാധനങ്ങൾ തീർച്ചയായിട്ടും കുലുങ്ങിയിട്ടുണ്ട്. അവിടെ ഭൂമി കുലുങ്ങി, ദാ ഇപ്പോഴും കുലുങ്ങിക്കൊണ്ടിരിക്കുന്നു. ആദ്യം കുലുങ്ങിയത് ഈ മിസൈലിൻ്റെ ഇമ്പാക്റ്റിലാണെന്നുണ്ടെങ്കിൽ അവിടെ വെച്ചിരുന്ന ന്യൂക്ലിയർ ഫ്യൂവൽ, ഈ ന്യൂക്ലിയർ അണുവായുധങ്ങൾ ഒരിക്കലും എല്ലാം കൂടെ അസംബിൾ ചെയ്ത് ഒരു ബോംബ് പോലെ നമ്മൾ ഈ സിനിമ കാണുന്ന പോലെ ഒന്നും അല്ല വെച്ചേക്കുക. അത് പീസ് പീസാക്കിയിട്ട് മാറ്റി മാറ്റിയായിരിക്കും വെച്ചേക്കുന്നത്. ന്യൂക്ലിയർ ഫ്യൂവൽ ഒരു സ്ഥലത്തും അതിൻ്റെ ഡെറ്റനേറ്റർ വേറെ സ്ഥലത്തും ഒക്കെ ആയിട്ടാണ്. ഈ കുലുക്കത്തിൻ്റെ ഇടയ്ക്ക് ഈ ന്യൂക്ലിയർ ഫ്യൂവൽ അൺസ്റ്റേബിൾ ആവുകയും അവിടെ നിന്ന് ആ സാധനം റേഡിയോ ആക്റ്റീവ് കുക്കപ്പ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസത്തിലേക്ക് പോവുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പാകിസ്ഥാനിൻ്റെ ആ ന്യൂക്ലിയർ സ്റ്റോറേജ് ഫെസിലിറ്റി ഇനി തുറക്കണ്ട. വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടൊരു കരാറുണ്ട്. നമ്മുടെ ന്യൂക്ലിയർ ഫെസിലിറ്റീസ് ഏതൊക്കെയാണ് എന്ന് അവർക്കും അവരുടെ ന്യൂക്ലിയർ ഫെസിലിറ്റീസ് ഏതൊക്കെയാണെന്ന് നമുക്കൊരു ലിസ്റ്റ് കിട്ടും. അതിൻ്റെ അകത്ത് ഈ കിരാന കുന്നുകളിലില്ല, ആ സൈറ്റ് ഈ ലിസ്റ്റിലില്ല. സോ ഇന്ത്യ അറിഞ്ഞുകൊണ്ടൊരു ന്യൂക്ലിയർ ഫെസിലിറ്റിയെ ആക്രമിച്ചു എന്ന് പറയാൻ പറ്റില്ല.
അതെ,
പാകിസ്ഥാൻ അമേരിക്കയുടെ ഏറ്റവും വലിയ അലൈയാണ്. പാകിസ്ഥാൻ അമേരിക്കയുടെ ഏറ്റവും വലിയ അലൈയാണെന്ന് പറഞ്ഞാൽ മാത്രം പോരാ. എഴുപതുകളുടെ അവസാനത്തിൽ എൺപതുകളുടെ തുടക്കത്തിൽ പാകിസ്ഥാൻ വഴി അഫ്ഗാനിസ്ഥാനിലൊരു തീവ്രവാദം വളർത്തി അതോടെ സോവിയറ്റ് യൂണിയനെ പുറത്താക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ശരിക്കും ലോകത്താദ്യമായി തീവ്രവാദം വളർത്തിയെടുക്കുന്ന അമേരിക്കയാണ് സോവിയറ്റ് യൂണിയന് വേണ്ടിയിട്ട്. അവിടെയാണ് ഹിലാരി ക്ലിൻ്റൻ്റെ മറ്റേ വാക്കുകൾ ഏറ്റവും ആപ്റ്റായിട്ട് വരുന്നത്. നീ നിന്റെ പുറം പുറ പുറകിലത്തെ വീടിൻ്റെ പുറകിൽ വളർത്തുന്ന പാമ്പുകൾ അയലോക്കംകാരനെ മാത്രമേ കടിക്കൂന്ന് വിചാരിക്കേണ്ടെന്ന്. ആ കടിയായിരുന്നു നയൻ ഇലവൻ.
അതെ,
ആ കടിയായിരുന്നു നയൻ ഇലവൻ. അവർ വളർത്തിയ പാമ്പ് അവരെ തന്നെ കടിച്ചതായിരുന്നു നയൻ ഇലവൻ. അത് ശരിക്കും ഹിലാരി ക്ലിൻ്റൺ പറഞ്ഞ പാകിസ്ഥാനോടാണ്, പക്ഷെ ശരിക്കും ആപ്റ്റായത് അമേരിക്കൻ കൂടിയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു അലയായിട്ടുള്ള പാകിസ്ഥാന് നല്ലപോലെ അടി കിട്ടുകയും ചെയ്തു. ഈ സർഗോദയിലെ ന്യൂക്ലിയർ ഫ്യൂവൽ മെൽറ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പോയി. പിന്നെ അടുത്തത് അവരുടെ ഒരു സ്റ്റോറേജ് ഫെസിലിറ്റി ഉള്ള ജക്കോബാബാദാണ്. അവിടെ നമ്മൾ ഇത് ഇട്ടു, പക്ഷെ അവിടെ ന്യൂക്ലിയർ ലീക്ക് ഉണ്ടെന്ന് ഒരിത് വന്നിട്ടില്ല, ഒരു വാർത്ത പുറത്തേക്ക് വന്നിട്ടില്ല. ഉണ്ടെങ്കിൽ തന്നെ അമ്പത് അറുപത് ന്യൂക്ലിയർ അണുവായുധം ഉണ്ടായിരുന്നു എന്നായിരുന്നു പറഞ്ഞു കേട്ടിരുന്നത് പാകിസ്ഥാൻ. അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ അത് പകുതിയും ഓൾറെഡി പോയി. പാകിസ്ഥാൻ ഒരു എഡ്ജില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി. പാകിസ്ഥാൻ അടി കൊണ്ട് നട്ടം തിരിഞ്ഞു. പാകിസ്ഥാൻ്റെ എയർ ഡിഫൻസ് പോയി. എഫ് സിക്സ്റ്റീൻ, അമേരിക്കയുടെ എയർ സുപ്പീരിയോറിറ്റി ആയിട്ടുള്ള എഫ് സിക്സ്റ്റീൻ നമ്മൾ അടിച്ചിട്ടു. അമേരിക്ക അവരുടെ എഫ് സീരീസിലുള്ള അടുത്ത ഇത് നമുക്ക് തരാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, നമുക്ക് വിൽക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ഈ അടിച്ചിടുന്നത്.
F thirty five F thirty five.
ആ എഫ് തേർട്ടി ഫൈവ് എന്താണെങ്കിലും ശരി, ഇത് നമുക്ക് ചീള് കേസാന്നാണ് നമ്മളിപ്പോൾ ഓൾറെഡി സ്റ്റേറ്റ് സ്റ്റേറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെയൊക്കെ പുറകിലൊരു ബിസിനസ് താല്പര്യമുണ്ട്. ചൈനയുടെ ആയുധങ്ങൾ, ഫ്ലൈറ്റുകൾ ആണെന്നുണ്ടെങ്കിലും ശരി, ചൈനയുടെ മിസൈലുകളാണെങ്കിലും ശരി, ചൈന ബാക്കിയുള്ള രാജ്യങ്ങൾക്ക് വിൽക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സ്റ്റോക്ക് പെട്ടെന്ന് അമ്പത് ശതമാനം അതിൻ്റെ വില കൂടിയിട്ട് ഇപ്പം താഴോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴാണ് ആൾക്കാർക്ക് സത്യാവസ്ഥ മനസ്സിലായി വരുന്നത്, താഴോട്ട് അതിൻ്റെ വില പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യക്കാർ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം അവരുടെ ബിസിനസ്സിനെ ഇമ്പാക്റ്റ് ചെയ്യുന്നു. അമേരിക്കയ്ക്ക് ദേഷ്യം വരുന്നത് സ്വാഭാവികമല്ലേ? ട്രംപിന് ദേഷ്യം വരുന്നത് സ്വാഭാവികമല്ലേ? ഇതിൻ്റെ ഇടയ്ക്ക് ട്രംപ് കയറി ഒരു വിടുവായത്തരം പറയുകയും ചെയ്തു, ഞാനാണിത് ബ്രോക്കർ ചെയ്തതെന്ന് പറഞ്ഞ് അത് നിങ്ങളൊന്നും ബ്രോക്കർ ചെയ്യാൻ വരണ്ട, ഞങ്ങളും പാകിസ്ഥാനുമായിട്ടുള്ളത്. അത് ട്രംപിനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ട്രംപ് അത് മറ്റേ കഴിഞ്ഞ ഇലക്ഷൻ ക്യാമ്പയിൻ്റെ സമയത്ത് പറയുകയും ചെയ്തു, മോദിയോട് ഞാൻ പാകിസ്ഥാനോട് സംസാരിക്കാമെന്ന് പറയാൻ വേണ്ട, എനിക്കറിയാം എന്ന് പറഞ്ഞതായിട്ട് ഇപ്പോഴൊന്നുമല്ല, ഒരു ആറ് കഴിഞ്ഞ നവംബറിലെങ്ങാണ്ടും ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ട്രംപ്. പരസ്യമാണ്, വീഡിയോ ഫുട്ടേജ് എല്ലായിടത്തും ഉണ്ട്. അങ്ങനെയുള്ള ട്രംപിന് കയറി ഇത് പറ പറയേണ്ട ഒരു കാര്യമല്ല, മിണ്ടാണ്ട് അവിടെ സൈഡിലിരുന്നാൽ മതി.
Modi ഒരു മോദി ഒരു ടഫ് ഗൈ ആണെന്ന് പറഞ്ഞു.
മോദി ഒരു ടഫ് ഗൈ ആണെന്നും പറഞ്ഞിട്ടുണ്ട്. ആ ടഫ്നെസ് ഇപ്പോഴാണ് ശരിക്കും ട്രംപ് അറിയുന്നത്. ഇത്ര നാളൊരു ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റുള്ളവർ കാണിക്കുന്ന ടഫ്നെസ്സേ മോദി അല്ല ട്രംപ് കണ്ടിട്ടുള്ളൂ മോദിയുടെ. ഇപ്പോഴാണ് മോദിയുടെ ടഫ്നെസ് ശരിക്കും കാണുന്നത്. ശരിക്കും കാണുന്നത് ഇവിടെ ഒന്നും ആരും എന്താ പറയുക
അനങ്ങണ്ട, എനിക്ക് തോന്നുന്നത്.
അനങ്ങണ്ട. നമ്മൾ പാകിസ്ഥാൻ വിളിച്ചു, നമ്മൾ വെടി നിർത്തി, അതിൻ്റെ ഇടയ്ക്ക് ആരും ക്രെഡിറ്റിന് വേണ്ടി ഇങ്ങോട്ട് വരണ്ട.
അതുപോലെ തന്നെ ഈ അണുവായുധത്തിനൊരു പണി കൊടുത്തതുകൊണ്ടായിരിക്കാം ആണവായുധം പറഞ്ഞ് ഇനി ഞങ്ങളെ പേടിപ്പിക്കാൻ നിൽക്കണ്ട, അല്ലെങ്കിൽ ആ ഒരു പരിപാടി നടക്കില്ല, ആ ബ്ലാക്ക് മെയിൽ കയ്യിൽ വെച്ചാൽ മതി എന്ന് നരേന്ദ്രമോദി പറഞ്ഞത്.
അത് മാത്രമല്ല, നരേന്ദ്രമോദി മറ്റേ മല്ലീശ്വരൻ്റെ അമ്പ് പോലെ ഒരെണ്ണം എടുക്കും, തൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് അത് പത്തും നൂറുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് പോകും. പല സ്ഥലത്താണ് പോയി കയറുക. അണുവായുധം പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വരണ്ട എന്ന് പറഞ്ഞ് പാകിസ്ഥാനോട് മാത്രമല്ല മാത്രമല്ല അതുപോലെ തന്നെ ചൈനയോടും കൂടിയാണ്.
മാത്രമല്ല, അതെ,
ചൈന ഒരു ആണവശക്തിയാണല്ലോ, അത് കാണിച്ചിട്ട് ഇങ്ങോട്ട് വരണ്ട. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ സർഗോദയിൽ അല്ലെങ്കിൽ കിരാന കുന്നുകളിൽ ഇങ്ങനെ ഒരു ന്യൂക്ലിയർ മെൽഡൗൺ നടന്നു എന്ന് പറഞ്ഞല്ലോ. ഇങ്ങനെ മെൽഡൗൺ നടന്നു കഴിഞ്ഞാൽ ഇനി പാകിസ്ഥാൻ്റെ കയ്യിലിരിക്കുന്ന ബാക്കിയുള്ള സാധനങ്ങൾ അമേരിക്കയും ബാക്കി ആണവ സംഘടനകളും കൂടെ വന്നിട്ട് മേടിച്ചോണ്ട് പോകും. നിങ്ങൾക്കിത് എന്താ പറയുക, സൂക്ഷിക്കാൻ അറിയില്ല.
സൂക്ഷിക്കാനറിയില്ല,
അതാണ് അവർ പറയാൻ പോകുന്ന കാര്യം. സി, ഇത് ഈ ഒരു സിറ്റുവേഷൻ അമേരിക്കയുടെ അജണ്ടയിലുള്ളതാണ്, ഇസ്രായേലിൻ്റെ അജണ്ടയിലുള്ളതാണ്, യൂറോപ്പിലെ പല രാജ്യങ്ങളുടെ അജണ്ടയിലുള്ളതാണ്. കാരണം ഇതിന് ഇത് ഏറ്റവും അഫക്റ്റ് ചെയ്തിരിക്കുന്നത് ശരിക്കും ഇറാനെയും ചൈനയുമാണ്. ഇറാൻ ഇറാനിൻ്റെ മരിച്ചുപോയ പ്രസിഡന്റ് ഉണ്ടല്ലോ, ഹെലികോപ്റ്റർ ക്രാഷിൽ മരിച്ചുപോയ പ്രസിഡന്റ് പാകിസ്ഥാനിൽ വന്ന് ഇവിടെ ചർച്ചയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പത്താമത്തെ ദിവസം മറ്റാണ് ഇങ്ങനെ ഹെലികോപ്റ്റർ പൊട്ടിത്തെറിച്ച് മരിക്കുന്നത്. ഇങ്ങേര് പാകിസ്ഥാനിൽ നിന്നൊരു അണുവായുധം കാശ് കൊടുത്ത് മേടിക്കാനായിട്ട് വന്നതാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോഴത്തേക്കും മൊസാദ് തട്ടിക്കളഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ്റെ കയ്യിൽ അണുവായുധം ഇരിക്കുന്ന ഇസ്രായേലിന് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഈ പാകിസ്ഥാന് പൈസ ഇല്ല. പൈസ ഇല്ലാത്തതിൻ്റെ കയ്യിൽ അണുവായുധം ഇരിക്കുന്ന സമയത്ത് ആരെങ്കിലും വന്നിട്ട് ഞാൻ ചോദിക്കുന്ന പൈസ തരാം, താ ആ പൈസ ഞാൻ തന്നേക്കാം, നിനക്ക് എത്ര പൈസ വേണം പറഞ്ഞു ഞാൻ തരാം എന്ന് പറഞ്ഞെടുത്ത് അണുവായുധം എടുത്ത് വിറ്റ് കഴിഞ്ഞാൽ, പത്തെണ്ണം ഉള്ളതിൻ്റെ അന്നോ അല്ലെങ്കിൽ അമ്പതെണ്ണം ഉള്ളതിൻ്റെ അന്നോ ഒരെണ്ണം എടുത്ത് വിറ്റ് കഴിഞ്ഞാൽ പോയില്ല പോയില്ലേ അത് എവിടെ ചെന്ന് കയറാം?
പണിയായില്ലേ. അതെ.
അത് ഇസ്രായേലിൽ പോയി പൊട്ടുമോ, അമേരിക്കയിൽ പോയി പൊട്ടുമോ, ബാക്കി യൂറോപ്പിൽ എവിടെയെങ്കിലും പൊട്ടുമോ, ചൈനയെ തന്നെ പൊട്ടുമോ എന്നറിയില്ല. എവിടെ പൊട്ടുമോന്ന് ആർക്കും അറിയാത്ത അവസ്ഥ. അപ്പോൾ ഇത് ലോക സമാധാനത്തിന്റെ കാര്യം കൂടെ മോദി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിതാണ്. ഇതുകൊണ്ടാണ് മോദി ലോക സമാധാനത്തിന്റെ കാര്യം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞത്.